അപ്പൊ കൂട്ടുകാരെ, കിടുക്കാച്ചി ഒരു മത്തിക്കറിയായിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തിക്കറിയാണ് കൂട്ടുകാരെ. ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കണേ. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ അടിപൊളി ഒരു കിടുക്കാച്ചി സ്റ്റൈലിൽ ഒരു മത്തിക്കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ കൂട്ടുകാരെ, ഇത് എൻ്റെ വീഡിയോ അല്ല, ഒരു വലിയ ഷെഫ് കുറെ നാൾ മുമ്പ് ചെയ്ത വീഡിയോ ആണ്. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതായിരുന്നു. ആ വീഡിയോ ഞാനൊന്ന് എൻ്റെതായിട്ടുള്ള രീതിയിൽ റീക്രിയേറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. സൂപ്പറാണ് mathicurry, അടിപൊളിയാണ്. അന്ന് വൈറലായ ഒരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് വീണ്ടും അത് ഒന്നേന്ന് വീണ്ടും കൊണ്ടുവരാം കൂട്ടുകാരെ mathicurry. അപ്പൊ അത് കാണുന്നതിന് മുമ്പ് കൂട്ടുകാരെ നിങ്ങൾ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പൊ നേരെ നമുക്ക് വീട്ടിലോട്ടൊക്കെ പോയാലോ. അപ്പൊ അതിനായി നമ്മൾ നമ്മുടെ mathi എടുത്തിട്ടുണ്ട്, കുറച്ച് mathi എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തൊരു അരപ്പ് തയ്യാറാക്കണം. ഒരു സ്പൂണോളം നമ്മൾ വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് നാരങ്ങ, അത് ഒരു നാരങ്ങയുടെ രണ്ട് ഇത് നമുക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. പിന്നെ കുരു കാണാൻ പാടില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഈ അരപ്പൊക്കെ ഇതിനകത്തുനിന്ന് പിടിക്കുന്ന രീതിയിൽ ആക്കിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം കുറച്ച് നേരത്തേക്ക്. അപ്പൊ അടുത്ത് നമ്മളൊരു ചട്ടി വെച്ച് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കൂട്ടുകാരെ, ഇതിനകത്ത് വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ എണ്ണയൊക്കെ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മളൊരു പത്ത് പതിനഞ്ച് നമ്മൾ വെളുത്തുള്ളിയാണ് ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അപ്പൊ വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് അടുത്തെടുക്കുന്ന പറഞ്ഞാൽ ഇഞ്ചിയാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിന്റെ നല്ലോണം കളറൊക്കെ ഒന്ന് മാറി വരുന്ന രീതിയിൽ നമുക്കൊന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പൊ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു പത്ത് ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞ് ചെറുതായിട്ടിടാം. അപ്പൊ ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇടുന്നത് തേങ്ങാക്കൊത്താണ്. ഞാൻ ഇപ്പൊ ചെറുതായിട്ട് അരിഞ്ഞിട്ടിരിക്കുന്നത്, നിങ്ങൾ വലുതായാലും കുഴപ്പമൊന്നുമില്ല. അത് ചെറുതായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. വലുതായിട്ടൊന്ന് മൂക്കണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. ഇനി നമുക്ക് ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് വറ്റൽമുളകാണ് രണ്ടായിട്ട് മുറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് കരിയാപ്പലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ ഒരു രണ്ട് സ്പൂണോളം നമ്മളെ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കൂടെ. ഇത്രയേ ഉള്ളൂ നമ്മുടെ മസാല ഐറ്റം. ഇപ്പോൾ നമ്മളെ പൊടി ഐറ്റത്തിന്റെ പച്ചമുളകൊക്കെ മാറി വന്ന് ഈ സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഇതിനകത്ത് പാകത്തിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചേർക്കുന്ന പറഞ്ഞാൽ പിഴിപുളിയാണ്. അത് പിഴിഞ്ഞെടുത്ത് ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒന്ന് തിളച്ചിടുന്ന സമയത്ത് നമുക്കിതിനകത്തോട്ട് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഒന്നാം പാലാണ് എടുത്തിരിക്കുന്നത്, അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കാം. നമ്മുടെ മത്തിക്കുട്ടന്മാർ റെഡിയായിരിക്കുകയായിരുന്നു. അവന്മാരെ നമുക്ക് വാരി നിരത്തി കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വയ്ക്കാം. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറക്കാം. നമുക്കത് സ്പൂണൊന്നും ഇടാതെ നമുക്ക് ഇങ്ങനെ എടുത്ത് ഒന്ന് ചുറ്റി മീൻ ഉടയാത്ത രീതിയിൽ ഒന്ന് ചുറ്റിയെടുക്കുക. എന്നിട്ട് തിരിച്ച് വെക്കുക. മേളിൽ കുറച്ച് പച്ചെണ്ണ കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ mathicurry അടിപൊളിയായിട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താണ്ടെ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒന്ന് ജസ്റ്റ് അടി കൂട്ടി ഒന്ന് ഇളക്കി കഴിഞ്ഞ് നമ്മളത് ആ മത്തിക്കൂട്ടന്മാരെ ഒന്ന് പൊക്കി എടുക്കുക. നല്ല അടിപൊളിയായിട്ട് അത് വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി കുറുകിയ. ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറുക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഇപ്പം ഇത്രേ കുറുക്കുന്നുള്ളൂ. എനിക്ക് ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ മത്തിക്കുട്ടന്മാരൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. കൂട്ടുകാരെ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം കൂട്ടുകാരെ, കിടുക്കാച്ചി ഒരു മത്തിക്കറിയായിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തിക്കറിയാണ് കൂട്ടുകാരെ. ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കണേ. കിടുക്കാച്ചി ഒരു mathicurry.